ഞങ്ങളിപ്പോൾ പോകുന്ന മാമ്പഴത്തറയിലോട്ടാണ്. മാമ്പഴത്തറയിലല്ലേ പോകുന്നത്?
അതെ അതെ അതെ, മാമ്പഴത്തറ.
എങ്ങോട്ടാണ് പോകുന്നത്? മാമ്പഴത്തറയിലോട്ടാണ് പോകുന്നത്.
chaliyakkara മാമ്പഴത്തറ.
chaliyakkara മാ chaliyakkara മാമ്പഴത്തറയിലോട്ട് പോവാണ്. അപ്പോൾ മുക്കട പാലം. മുക്കട പാലം.
ഇടത് സൈഡ്
അപ്പോൾ ഞങ്ങൾ മൂന്നുപേരുണ്ട്. ഞാനുണ്ട്, ശരത്തുണ്ട്, അതുപോലെ ജ്യോതി വിഹാറുണ്ട്. ഞങ്ങൾ മൂന്നുപേർ ചെറിയൊരു യാത്ര, ചെറിയൊരു വീഡിയോ. ഞങ്ങൾ നെല്ലിപ്പള്ളി എത്തി. നെല്ലിപ്പള്ളിയിൽ നിന്ന് ഇടത്തോട്ടാണ് chaliyakkara വഴി മാമ്പഴത്തറ. അവിടെ പോയിട്ട് ഒന്ന് കറങ്ങി വരാം. ഞങ്ങളങ്ങനെ chaliyakkara എത്താറായി. chaliyakkara ജംഗ്ഷനിലോട്ടാണ് പോകുന്നത്. ഇവിടെ മൊത്തം പ്ലാന്റേഷനും അതുപോലെ വനമേഖലയാണ്. ആണ്ടാ chaliyakkara town, ഒറ്റ കറവൂർ അല്ലേ?
ലെഫ്റ്റ് പോയാൽ Karur.
ഇവിടെ വന്നിട്ട് പണ്ടൊരു ഹോട്ടലാണ്, ക്യാൻറ്റീൻ ആണ്ടെ.
പഴയകാല
ഞങ്ങളിപ്പോൾ ഉപ്പുഴി എത്തി. ഉപ്പുഴി ഉപ്പുഴി ജംഗ്ഷൻ, chaliyakkara. കൊല്ലം ജില്ലയിലെ അതിമനോഹരമായ സ്ഥലങ്ങളാണ്. ഇതിപ്പോൾ chaliyakkara മാമ്പഴത്തറ പോകുന്ന റോഡിലാണ്. അവിടെ വന്നപ്പോഴാണ് ഈ ഒരു ഭംഗി കാണാൻ പറ്റിയത്. ചെറു ചെറുകടവ് പാലം.
താഴെ
ഞങ്ങൾ ഇങ്ങനെ കറങ്ങാൻ വന്നതാണ്. ഇങ്ങനെ പോകുന്ന വഴിക്ക് ഈ ഭംഗികളെല്ലാം ആസ്വദിച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. സത്യം പറഞ്ഞാൽ കൊല്ലം ജില്ലയില്ലേ, കൊല്ലം ജില്ല അടിപൊളിയാ. ആണോ ഇല്ലേ? ആ
ആ ബോർഡ്.
ആ പൊയ്ക്കോ. ഉപ്പുവഴി
പഴയ ഫോറസ്റ്റ് ഓഫീസ് അവിടെ ആരും ഇല്ല. നോക്കി, ഒരു പഴയ വണ്ടി കിടക്കുന്നുണ്ടോ?
ആ റോഡെല്ലാം പോയി കിടക്കുക കേട്ടോ.
ആ റോഡെല്ലാം കിടക്കുന്നത്.
നമ്മൾ വനത്തിൽ കൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി പോകുന്നത് മാമ്പഴത്തറ, മാമ്പഴത്തറയിലോട്ട് പോകണം.
മേലോട്ട് ഒരു മുള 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 മുളയുണ്ട്.
ആ ഈ മുളയാ.
അത് ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡും ഉണ്ട്. ഇടത് സൈഡ് നോക്കുമ്പോൾ നല്ല വ്യൂ പോയിന്റാണ്.
എന്തോ കിടക്കണെന്താ?
വേണ്ടോ?
ആനപ്പിണ്ടം.
പിന്നെ അവനെ അവൻ പ്രകോപിതനായിട്ട് റോഡിൽ ഇറങ്ങിയാലേ ആവത്തുള്ളൂ.
അതാ
അല്ലാതെ ഇങ്ങനെ സൈലൻ്റായിട്ട് നിൽക്കുക.
ആന മെയിനായിട്ട് ഇറങ്ങുന്ന സ്ഥലം അത് അല്ലേ?
എന്നത്
എവിടെയെങ്കിലും കാണും.
വേണ്ട, ആന കാണണ്ട, പോട്ട്.
ഇതൊക്കെ വെള്ളം കുടിക്കാനും വേണ്ടോ? എടാ
ഇപ്പം ഇപ്പം വെള്ളം കുടിക്കാൻ ഇറങ്ങി വരത്തില്ല. എന്താ പറയുക, ഉണക്ക സമയത്താ വെള്ളം കുടിക്കാനായിട്ട് താഴെ അരുവികളിലേക്ക് വരുന്നത്.
ആ അതെ.
ഇപ്പം മേളിലും വെള്ളമുണ്ട്.
ഹാരിസന്റെ
അതുകൊണ്ട് ആ ലെഫ്റ്റ് അവിടെ കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ ഇടത് സൈഡില്ല. അന്ന് ഈ കൈതയൊന്നും ഇല്ലായിരുന്നു ഞാൻ വരുമ്പം.
കൈത് രണ്ട് സീസൺ ഇടുമായിരിക്കും. രണ്ട് പ്രാവശ്യം ഇട്ടിട്ടേ വീണ്ടും റബ്ബർ അങ്ങനെ
അല്ലല്ല, റബ്ബർ വെക്കുന്നതിൻ്റെ കൂടെ തന്നെ കൈത വെക്കും. ആ പക്ഷേ മൂന്ന് വർഷത്തോളം ഈ ഇത് ഇപ്പം രണ്ട് വർഷമായി ലെഫ്റ്റ് സൈഡിൽ ഇച്ചിരി കൂടെ വളർന്നിട്ടുണ്ട്. മൂന്ന് വർഷം മൂന്ന് വർഷം നാല് വർഷം കഴിഞ്ഞാൽ പിന്നെ റബ്ബർ വളർന്നും കയറും. അപ്പം അന്നേരത്തേക്ക് കാടാവും.
പിന്നെ കൈ
പിന്നെ മറ്റേ കൈത ഓടത്തില്ല.
എത്ര വിളവെടുക്കാം ഏതൊക്കെ?
മൂന്ന് വർഷം എനിക്ക് പറ്റത്തുള്ളൂ എന്ന് തോന്നുന്നു.
മൂന്ന് വർഷമാണോ അല്ലേ?
കണ്ടോ? അല്ല, ഒന്നാം തരം മോരിക്കൊട്ടനെ കണ്ടോ?
ഇവരെല്ലാം കറക്റ്റ് ടൈമിൽ വീട്ടിൽ ചെല്ലും കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ വീട്ടിൽ ചെല്ലും. ഓ, എന്തൊരു ഭംഗിയാ നോക്കിയത്.
നമ്മളേ മാമ്പഴത്തറ വ്യൂ പോയിന്റിലേക്കുള്ള വ്യൂ ആണ്. ഓ
അവിടെ പള്ളിയുണ്ട്.
അതെ, ആ മലയുടെ മണ്ടയ്ക്കാണ് ആ വ്യൂ പോയിന്റ്. സെറ്റാണ്.
അതെ
കൈത വളർന്ന് സെറ്റായി നിൽക്കുന്നുണ്ടല്ലേ, എല്ലാം ഒരുപോലെ ഇല്ലേ?
അതെ അതെ.
ഓ ഫോറസ്റ്റ് ഉണ്ടോ?
ഫോറസ്റ്റ് പ്ലാന്റേഷൻ ലെയർ അതിമനോഹരമായ സ്ഥലമാണ്. ഞങ്ങളിപ്പോൾ കുറവന്താളം എത്തി. കുറവന്താളം ജംഗ്ഷനിലെത്തി. കൊല്ലം ജില്ലയിലെ അതിമനോഹരമായ കാഴ്ചകളാണ് ഈ കാണുന്നത്.
മതി, ഇനി ആട്ടല്ലേ, ഇനി ആട്ടല്ലേ. നമ്മ കൊള്ളാം കേട്ടോ. കാല് പൊക്കി വെച്ചേ, കാല് പൊക്കി വെക്കുന്നു.
അത് എന്റെ പൊന്നു, ഞാൻ സമ്മതിക്കത്തില്ല.
നോക്കല്ല കൂട്ടുന്നത്. താഴെ വീഴല്ലേ.
ആവശ്യം മുക്കല്ലേ, അതൊരു വാശി.
പിടിച്ചിരിക്കണേ.
ഞാൻ ചാടും.
എത്ര ഹിറ്റാച്ചി കിടക്കുന്ന നോക്ക്. ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം നോക്ക്. താഴെ കിടക്കുന്ന നാല് അഞ്ച് ആറെണ്ണം.
ഇത്
ഇത് പിന്നെ ഹാരിസൺ മലയാളത്തിന്റെ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴെണ്ണം. ഇവിടെ നമ്മൾ കാണാൻ കിടക്കുന്ന ഏഴെണ്ണമാണ്.
സൈഡ് വെള്ളം പോകാൻ വേണ്ടിയിട്ടാണോ? സൈഡ് സൈഡ് ചാലുട്ടിയൊക്കെ എന്തുവാ?
വെള്ളം പോവാൻ
ചാല് വെട്ടിയേക്കുന്ന എന്തുവാ ഇവരുടെ ഉദ്ദേശം എന്ന് മനസ്സിലാവുന്നില്ല.
വെള്ളം പോകാനാണോ അതോ ഇനി കിണങ്ങ?
കിടങ്ങാന്ന്
അങ്ങനെ സംഭവം ഉണ്ട് കേട്ടോ.
കിടങ്ങ് പന്നി കയറാതിരിക്കാൻ വല്ലതായിരിക്കും, ആന കയറാതിരിക്കാനുള്ളതല്ല.
അങ്ങനെ വരാം.
പന്നി
ആ പന്നി ആ പന്നി കിളച്ചു മറിയാതിരിക്കാനുള്ള കിടങ്ങായിരിക്കും അത്.
മൃഗ മൃഗങ്ങൾ എല്ലാ രീതിയിലുള്ള ഉപയോഗം, വെള്ളം പോകാനും അതുപോലെ ഈ പറഞ്ഞ മൃഗങ്ങൾ
ആ മറ്റേ ആനയുടെ ഒന്നും ഇത്രയും പോരാ.
ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമായിരിക്കാം.
ഏഴെണ്ണം കിടപ്പുണ്ട്, ഏഴ് ഹിറ്റാച്ചി.
ഇതിനെക്കുറിച്ച് അറിയാവുന്നവർ പറയട്ടെ.
ശരി, അത് പന്നി ഇതിൽ കൂടെ ചാടത്തില്ല കേട്ടോ.
ഞങ്ങൾ കുറവന്താവളം കഴിഞ്ഞിട്ട് ആ വ്യൂ വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഭംഗി എന്ന് പറയുന്നത് അപാരം തന്നെ.
ഹലോ ഹലോ
നമ്മൾ ചിന്തിക്കാത്തൊരു സംഭവമാണ്. ഇവിടെ കൊല്ലം ജില്ലയിലെ ഏറ്റവും മനോഹരമായൊരു സ്ഥലമാണിത്.
ഹലോ ഹലോ.
കാറ്റ്, നല്ല കാറ്റുമുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക കാറ്റല്ലേ അല്ലേ?
ഇത് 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 മാ മാമ്പഴത്തറ കഴിഞ്ഞിട്ട് കുറവൻതാവളം കഴിഞ്ഞിട്ട് നെടുമ്പാറ പോകുന്ന വഴിയുള്ള ഏറ്റവും വ്യൂ പോയിൻ്റാണ്. അടിപൊളി സ്ഥലമാണ്.
കാറ്റ്
നല്ല എന്താ പറയുന്നത്, പ്രകൃതി രമണീയമായ നല്ല വൈബോട് കൂടിയ, നമ്മൾ നോക്കേ സഹ്യസാനുകളെ കണ്ടോ, അത്ര ഗംഭീരമായ സ്ഥലമാണ്. അതുപോലെ തന്നെ നല്ല
എങ്ങനെയുണ്ട്? കാറ്റ് എങ്ങനെയുണ്ടാ?
സെറ്റ്, അടിപൊളിയാണ്.
ഭയങ്കര കാറ്റ് കേട്ടോ.
അവിടെ.